ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ത്രിലോചന യോഗത്തെക്കുറിച്ചാണ്. നമ്മുടെ ജാതകത്തിൽ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള യോഗങ്ങളുണ്ട്, ഒരുപാട് യോഗങ്ങളുണ്ട്. അപ്പം കുറച്ച് യോഗങ്ങൾ ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പഞ്ചമഹാ യോഗങ്ങൾ, അങ്ങനെ കുറച്ച് യോഗങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേയേറെ യോഗങ്ങൾ അടുത്ത വീഡിയോകളിൽ ഞാൻ പരാമർശിക്കുന്നതാണ്. ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ത്രിലോചന യോഗത്തെക്കുറിച്ചാണ്. എന്താണ് ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഈ യോഗം നിങ്ങൾക്കുണ്ടോ എന്ന ജാതകത്തിൽ തിരിച്ചറിയാൻ സാധിക്കുക? അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ ബന്ധു മിത്രാദികളിലേക്ക് കൂടി എൻ്റെ ഈ ചാനലിൻ്റെ റെഫറൻസ് ഒന്ന് കൊടുക്കുക. അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ യോഗത്തിലേക്ക് കടക്കാം. thrilochana yogam, അതായത് സൂര്യൻ, അതുപോലെ ചന്ദ്രൻ, കുജൻ, ഈ മൂന്ന് ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് thrilochana yogam വരുന്നത്. ഈ മൂന്ന് ഗ്രഹങ്ങളും ത്രികോണ രാശികളായ 1, 5, 9 ഭാവങ്ങൾ, ഈ മൂന്ന് ഭാവങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഈ മൂന്ന് ഗ്രഹങ്ങൾ നിൽക്കണം. അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിനെയാണ് thrilochana yogam എന്ന് പറയുന്നത്. ഈ യോഗസ്ഥിതി, ഈ യോഗം ഉള്ള ഒരാൾ ധാരാളം ധനം ഉള്ള ആളായിരിക്കും. അതുപോലെ നല്ല ബുദ്ധിവൈഭവം ഉള്ള ആളുകൾ ആകും. പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഒരു ഡിസിഷനൊക്കെ എടുക്കാൻ നല്ല കേപ്പബിലിറ്റി ഉള്ള ആ ഒരു ബുദ്ധി സാമർഥ്യമുള്ള ആളുകളായിരിക്കും ഈ യോഗസ്ഥിതിയിലുള്ളവർ. അതുപോലെ തന്നെ ദീർഘായുസ്, നല്ല ദീർഘായുസോടുകൂടി നല്ല രീതിയിലുള്ള ഒരു ലൈഫ് കിട്ടാൻ ഈ യോഗം സഹായിക്കുന്നതാണ്. ഇതാണ് thrilochana yogam കൊണ്ടുദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ യോഗം പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളുടെ ദശാസമയം കൂടി കണക്കിലെടുക്കണം. ആ ഒരു സമയത്താണ് പൂർണ്ണമായിട്ടും ഈ യോഗ ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ യോഗസ്ഥിതി വരുന്നത് ഇപ്പം പഠന സമയത്താണെങ്കിൽ നല്ല രീതിയിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ നല്ല ഒരു പെർഫോമൻസിൽ നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഔദ്യോഗികപരമായിട്ട് ജോലിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു യോഗത്തിൻ്റെ ഈ ഒരു ദശാസമയം, ഇപ്പം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ആ ഒരു ദശാസമയം വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ജോലിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ്സ്, നല്ല രീതിയിലുള്ള അച്ചീവ്മെന്റ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ ഈ ഒരു യോഗം സഹായിക്കുന്നതാണ്. ഇതാണ് ഈ യോഗത്തിൻ്റെ ഒരു പ്രാധാന്യം. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ ജാതകത്തിൽ ആർക്കെങ്കിലും ഈ യോഗം ഉണ്ടെങ്കിൽ, ഈ യോഗസ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ യോഗമുള്ളവർ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.